നാളുകളിൽ മറുപടി ചോദ്യമായിട്ട് വരും. അതായത് അതിലാരൊക്കെ ഭാഗവാക്കായോ അവരെല്ലാം ചേർന്നിട്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഈ നോട്ടീസ് തന്നിട്ടുണ്ടാവുക.
ലാലി ജെയിംസ് എന്ന രാഷ്ട്രീയ നേതാവിന് പൊതുപ്രവർത്തകരെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഇതിനു പിന്നിലുണ്ടെന്ന് കരുതുന്നുണ്ടോ?
എനിക്കൊരു ചെറിയ സംശയമുണ്ട്. കാരണം ഈ മേയർ കസേരയിലേക്ക് ഞാൻ വന്നാൽ തന്നെ അവിടെ ആർക്കും എന്നെ പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല എന്നുള്ളത് എൻ്റെ ഉപദേശങ്ങൾ, ഞാൻ ഉപദേശങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ചോദിക്കേണ്ടത് എൻ്റെ പാർട്ടിയോടാണ്. പക്ഷേ എന്നെപ്പോലെ ഒരാൾ ആ കസേരയിലേക്ക് വന്നാൽ അവിടെ ട്യൂഷൻ മാസ്റ്റേഴ്സിന് അവിടെ അവസരം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ബോധപൂർവം ഞാൻ ഒരിക്കലും അവിടെ വരാതിരിക്കാൻ ശ്രമിച്ചവർ പലരും ഉണ്ടായിരിക്കും. ഇപ്പോൾ നിജിയാവുമ്പോൾ ആൾ ഒരു ഡോക്ടറാണ്, പിന്നെ ഒരു ഹൈ പൊസിഷനിൽ പിന്നെ ഒരു പ്രൊഫഷണലാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഭരണകാര്യങ്ങളും തൃശ്ശൂർ കോർപ്പറേഷൻ പോലുള്ള സ്ഥലത്തെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആളുകൾ വേണ്ടി വരും. അപ്പോൾ അവിടെയൊക്കെ ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാർ പുറത്തു നിൽപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു അവസരത്തിന് വേണ്ടി ഈ ഒരു ലാലി ജെയിംസ് വന്നാൽ ഞങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളെ കണക്കാക്കിക്കൊണ്ട് തന്നെ അതിലെ ഒന്ന് മാറ്റിവിടാനായിട്ട് ആഗ്രഹിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇപ്പൊ സി പി എം ആണെങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. അത് കോഴ ആരോപണം എന്നുള്ള നിലയിൽ വന്ന സംഗതി അത് വിജിലൻസിന് പരാതി പോയിരിക്കുന്നു, അന്വേഷിക്കാൻ മുഖ്യമന്ത്രിക്ക് പരാതി പോയിരിക്കുന്നു.
അല്ല, ഏതൊരു ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ, അതായത് മറുവശത്തു നിന്ന പാർട്ടിക്കാർ അതെടുത്ത് പിന്നെ പരിശോധനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ പോകും. അത് ഇപ്പുറത്തായാലും അപ്പുറത്തായാലും എല്ലാവരിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പിന്നെ പാർട്ടി തലത്തിൽ ഞാൻ പറഞ്ഞ ആരോപണത്തിന് കഴമ്പില്ല എങ്കിൽ ആരും ഭയക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ അന്വേഷണമൊക്കെ വരുമ്പോൾ തെളിവുകളൊക്കെ.
ആ തെളിവുകൾ ഞാൻ ഒരു സ്ഥലത്തും എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാനിങ്ങനെ കേട്ടു, അതിലെനിക്ക് വേദനയുണ്ട്, ആ സംഭവം ശരിയാണെങ്കിൽ എന്നോട് ചെയ്യുന്നത് അനീതിയാണ്.
ഈ രാജൻ പല്ലനാണോ ഇതിന്റെ പിന്നിലെല്ലാം?
ഈ പ
രാജൻ പല്ലന് ഒരു ആഗ്രഹം തൃശ്ശൂർ നിയമസഭയിൽ മത്സരിക്കണം എന്നുള്ളത് എപ്പോഴും പറയാറുള്ളതാണ്. തൃശ്ശൂർ നിയമസഭയിൽ സീറ്റ് ലഭിക്കണമെങ്കിൽ ഒരു ഹിന്ദു മേയർ വരണമെന്ന് അദ്ദേഹം ഒരുപാട് തവണ ഞങ്ങളുടെ ഇടയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ചേട്ടൻ്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ, ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊരു തടസ്സമായി നിൽക്കരുതെന്ന് ഞങ്ങൾ പറയാറുണ്ട്. പക്ഷേ ആൾ പറഞ്ഞു ഒരു ഹിന്ദു മേയർ വന്ന് ഉറപ്പായി എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് സുബി ബാബുവിനെയും ബൈജു വർഗീസിനെയും കൊണ്ടുവരാൻ ഒരുപാട് അവർ ശ്രമിച്ചു. പക്ഷെ അത് വിഫലമായപ്പോൾ വിഫലമായപ്പോൾ ഒരു പ്രാക്ടീസുള്ള, അതായത് പ്രവൃത്തി പരിചയമുള്ള ഒരാൾ ആ സീറ്റിൽ വന്നാൽ പിന്നീട് അവർക്കൊന്നും വീണ്ടും അങ്ങോട്ട് എൻട്രി ഉണ്ടാവില്ല എന്ന് ഭയന്നിട്ടാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നെ മാറ്റി നിർത്തപ്പെടുകയും അതിൻ്റെ പിന്നിൽ മറ്റു പല ചേതോവികാരങ്ങളും ഉണ്ടായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ചേച്ചി ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പണപ്പെട്ടി തൂക്കിപ്പോയ ആളിനെയാണ് മേയറാക്കിയതെന്നും പണം വാങ്ങിയാണ് മേയർ സ്ഥാനത്തേക്ക് എത്തിച്ചതെന്നും.
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ചില ആളുകൾ പറഞ്ഞു പണപ്പെട്ടിയും കൊണ്ട് ഡി സി സി ഓഫീസിലേക്ക് പോണ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു വേർഡിങ് ഉപയോഗിച്ചിട്ടില്ല. ഡി സി സി ഓഫീസിലേക്ക് പോയെന്ന് ഞാൻ നിങ്ങളോട് വല്ലവരും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല. പണവുമായി പല സ്ഥലങ്ങളിലേക്കും പോ പോകുന്നതും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തൃശ്ശൂരിലെ ചില ആളുകൾ എന്നെ അറിയിച്ചു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് അവരത് അന്വേഷിക്കാനല്ല പറഞ്ഞത്. അതുകൊണ്ട് ലാലി ഇത് പ്രതീക്ഷിക്കണ്ടെന്ന് രണ്ട് ദിവസം മുമ്പേ തന്നെ എന്നെ അറിയിച്ചിട്ടുണ്ട്.
അതായത് മേയർ സ്ഥാനത്തേക്ക് എത്താൻ പണം മാനദണ്ഡമാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
അല്ല, ഞാനത് പറയില്ല. അതല്ലാതെയും പല സ്ഥലങ്ങളിലൊക്കെ വെക്കുന്നുണ്ടല്ലോ, പല സ്ഥലങ്ങളും അത് ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടുത്തെ ഒരു കാര്യം ഞാൻ കേട്ടത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അതെനിക്ക് ദുഃഖമുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി ഫണ്ട് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ളത് ഞാൻ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടി ഫണ്ട് കൊടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും അത് കൊടുത്തു എന്ന് ഈ സൂചനകളൊക്കെ പുറത്ത് പറയപ്പെടുന്ന കാര്യങ്ങളിൽ കേട്ടു, ഞാനത് പറഞ്ഞു, അതെനിക്ക് ദുഃഖമുണ്ട്.
ഈ പ്രസിഡന്റിന്റെ ടാജറ്റ് അല്ലാതെ മറ്റാരെങ്കിലും ഈ പാർട്ടി ഫണ്ട് എന്നുള്ള നിലയിൽ പണം ആവശ്യപ്പെട്ടു?
ഇല്ല ഇല്ല, എന്നോട് പാർട്ടി ഫണ്ടിലേക്ക് ചോദിച്ചത് അദ്ദേഹം മാത്രമല്ല.
ഇപ്പോൾ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കണം, അത് അംഗീകരിക്കുന്നുണ്ട്. തുടർന്ന് എന്തായിരിക്കും രാഷ്ട്രീയ ഭാവി?
ഇല്ല, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സസ്പെൻഷനല്ലേ അവർ തന്നത്. ചിലപ്പോൾ നിയമസഭ വരികയാണ്, പ്രവർത്തിക്കാൻ ഇവിടെ ആളുകൾ വേണ്ടി വരും. ഇനി അത് വേണ്ടെന്ന് തോന്നുകയാണെങ്കിൽ വേണ്ട, സസ്പെൻഷൻ നീട്ടി കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. ഞാനൊരു കൗൺസിലറായിട്ട് ഈ കൗൺസിലർ സ്ഥാനത്ത് നിന്നും മാറ്റാൻ ഇവർക്ക് കഴിയില്ല. കാരണം എന്നെ ജയിപ്പിച്ചത് ലാലൂരിലെ ജനതയാണ്. അവർ എന്നിലുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അവരെ ജയിപ്പിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും ആ സ്ഥാനം രാജിവെച്ചുകൊണ്ട് സ്വതന്ത്രയായി നിൽക്കാനോ മറ്റു പാർട്ടിക്കാരുടെ കൂടെ പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ പലർക്കും വിഷമങ്ങളുണ്ടാകുമ്പോൾ ഓടി പാർട്ടി മാറിപ്പോകും. അതെന്നെ പ്രതീക്ഷിക്കണ്ട. കാരണം അടിയുറച്ച ഒരു നല്ല കോൺഗ്രസ്സുകാരിയാണ് ഞാൻ.
പുറത്താക്കിയ സാഹചര്യത്തിൽ കൂടുതൽ വെളിപ്പെടു.
ഏയ് പുറത്താക്കുക എന്നുള്ളത് അവരുടെ ഒരു ബാലിശമായിട്ടുള്ള, ഞാനിപ്പോഴും പറഞ്ഞല്ലോ, ഡി സി സി പ്രസിഡന്റും അല്ലെങ്കിൽ നേതൃത്വവും കുറച്ചും കൂടി പക്വത കാണിച്ചുകൊണ്ട് വേണം. ഇന്ന് പകലുണ്ടല്ലോ, പകൽ വെളിച്ചത്തിൽ നന്നായിട്ടൊരു പത്രസമ്മേളനം വിളിച്ചവർക്ക് പറയാമായിരുന്നില്ലേ, ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ ലാലിയെ സസ്പെൻഡ് ചെയ്തു എന്ന്. അത് അറിയിച്ചിട്ടല്ലേ ചെയ്യുക. രാത്രി തന്നെ ഒരെണ്ണം ടൈപ്പ് ചെയ്ത് അങ്ങനെ അയക്കുന്നതൊരു മോശപ്പെട്ട കാര്യമല്ലേ. അതിനെയും ഞാൻ അംഗീകരിക്കുന്നു. സാരമില്ല, അവർക്ക് അങ്ങനെ തോന്നി, അവരത് ചെയ്തോട്ടെ.
ഈ നേതൃത്വത്തെ ഏതെങ്കിലും സാഹചര്യത്തിൽ കെ പി സി നേതൃത്വം സമീപിക്കാൻ അങ്ങനെ വല്ല ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, K P C C I C C ഒക്കെ അവരുടെ കൂടെയാന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ സമീപിക്കേണ്ട കാര്യം? അങ്ങനെയല്ലേ നമ്മൾ മീഡിയയിൽ കണ്ടത്. എങ്ങനെ? അതായത് എ I C സിയും കെ പി സി സിയും നിജിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പരാതി പിന്നെ ആർക്കാണുള്ളത്? അപ്പോൾ ഞാൻ അത്തരത്തിലൊന്നും പോകുന്നില്ല. എൻ്റെ വികാരങ്ങളും എൻ്റെ വേദനകളും ജനങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചു.
ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അത്
ആ അത് അത് ഇനി പറയണ കാര്യങ്ങളൊക്കെ കൂടുതൽ എന്നോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമായി സംസാരിച്ച് ചേർന്ന്, ഞാൻ ഓരോ പാർട്ടി പ്രവർത്തകനെയും ബഹുമാനിക്കുന്ന ആളുകളാണ്. ഇന്നലെ ഇവിടെ വലിയ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ ഒരുപാട് ജനങ്ങൾ ഓടി വന്നു. ഞാൻ പറഞ്ഞു, എന്തിന്, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ പ്രതിഷേധവും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനാണ് തടഞ്ഞത്. അത് കേവലം ഒന്നോ രണ്ടോ പേരല്ല. ഈ അയ്യന്തോൾ മേഖലയിൽ നിന്നുള്ള ധാരാളം ചെറുപ്പക്കാരും ആളുകളും സ്ത്രീകളും അടക്കമാണ് ആ പ്രതിഷേധ മാർച്ച് കോർപ്പറേഷൻ്റെ സത്യപ്രതിജ്ഞ നടത്തുന്ന സ്ഥലത്തേക്ക് വെക്കാൻ തീരുമാനിച്ചത്. ഞാനാ പറഞ്ഞത്, അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ഞാൻ പ്രതികരിക്കാനുള്ളത് ഞാൻ പ്രതികരിച്ചു. അതിൽ സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, വലിയ തെറ്റാണ്, വലിയ വീഴ്ചയാണ്. അപ്പോൾ പാർട്ടി ഫണ്ട് എന്നോട് ചോദിച്ച നിലയ്ക്ക് ചിലപ്പോൾ അവരോട് ചോദിച്ചു കാണും, അവരത് കൊടുത്തു കാണും. എനിക്കത് കൊടുക്കാനില്ല എന്ന് ഞാൻ അറിയിച്ചിരുന്നു. ഞാൻ പാർട്ടിക്ക് വേണ്ടി അത്രമാത്രം കഷ്ടപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അവസരമുണ്ടെങ്കിൽ തരണമെന്നുള്ളത് ചോദിച്ചു. അത് അധികാരമോഹമല്ല, മറിച്ച് എൻ്റെ ഒരു അവകാശമാണ്.
അത് ആ സസ്പെൻഷൻ ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അതിനെതിരെ സംസാരിക്കാനോ എന്തിന് സസ്പെൻഡ് ചെയ്തു എന്ന് ചോദിക്കാനൊന്നും ഞാനില്ല. അത് പാർട്ടിയുടെ അവകാശമാണ്, സസ്പെൻഡ് ചെയ്യാം, തിരിച്ചെടുക്കാം ഒക്കെ ആവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും കണ്ടുകൊണ്ട് പേടിച്ച് അയ്യോ എന്നെ പുറത്താക്കുക, ഞാൻ ഒരിക്കലും പുറത്തു പോകില്ല. ഞാനാണ് എൻ്റെ തീരുമാനമെടുക്കുന്നത്. ഞാൻ ഈ പാർട്ടിക്കാരിയായി ഇനിയിപ്പോൾ അവർ തിരിച്ചെടുത്താലും ഇല്ലെങ്കിലും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വ്യക്തിയായി മരി മരണം വരെ, മരിക്കും വരെ, എൻ്റെ ഓർമ്മ അവശേഷിക്കും വരെ ഈ പാർട്ടിയിൽ തന്നെ തുടരാനാണ് എൻ്റെ ആഗ്രഹം.
സസ്പെൻഡ് ചെയ്താലും കോൺഗ്രസ് കൗൺസിലർമാരോടൊപ്പം തന്നെ പ്രവർത്തിക്കും.
ആ തീർച്ചയായിട്ടും എനിക്ക് പക്ഷേ ഒരു കാര്യമുണ്ട്, അഴിമതിക്ക് അഴിമതിയുള്ള ഏതെങ്കിലും ഫയലുകളുണ്ടെങ്കിൽ ശക്തമായിട്ട് ഞാനതിനെ നേരിടും. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് അഴിമതി രഹിത ഭരണമാണ്. അതിൽ ചില അജണ്ടകളും കാര്യങ്ങളും വരുമ്പോൾ ചിലപ്പോൾ അതിനോട് കൂടെ നിൽക്കുകയാണെങ്കിൽ മൗനമായിട്ടിരിക്കേണ്ടി വരും. അവിടെ ഞാൻ മൗനമാകില്ല, ശക്തമായിട്ട് തന്നെ അതിനെ നേരിടും.
അതുപോലെ തന്നെ ഇത് ഇതിൽ പ്രധാനമായും പറയുന്നത് ഇന്നലെ ഉന്നയിച്ച ആരോപണമാണ്. അതായത് ഈ പണപ്പെട്ടിയുമായി പോയി പലർക്കും പണം നൽകിയതായി ആളുകൾ പറഞ്ഞു. ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ആ പിന്നല്ലാതെ ഞാൻ വെറുതെ ഒരു കാര്യം ഒരു ഇമാജിൻ ചെയ്ത് സാങ്കല്പിക ലോകത്തല്ല. എന്നെ പലരും എന്നോട് പറഞ്ഞു ഇങ്ങനെ ചർ പല അഭ്യൂഹങ്ങളും പുറത്തുണ്ട്, അവരങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, പലയിടങ്ങളിലും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കേട്ട കാര്യങ്ങൾ അതിൽ എനിക്ക് മാറാൻ കഴിയില്ല. എന്നെ വിശ്വാസമുള്ള ആളുകൾ തന്നെയാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് അതിൽ നിന്നൊന്നും ഞാൻ മാറുന്നില്ല. പക്ഷേ ഇനി പാർട്ടിക്ക് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ പോകില്ല. കാരണം ഞാനൊരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടിയുറച്ച വ്യക്തിയാണ്. കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ വീട്ടിൽ ഭക്ഷണമില്ലാത്ത സാഹചര്യങ്ങളിൽ ഗോതമ്പ് പൊടി കുറുക്കി ഭക്ഷണം വിശപ്പടക്കാൻ തരുന്ന സമയത്ത് ഒരു പക്ഷേ ഇലക്ഷൻ കാലഘട്ടങ്ങളായപ്പോൾ നമ്മൾ അതുകൊണ്ട് പശ കുറുക്കി പോസ്റ്റൊട്ടിച്ച് നടന്നിട്ടുള്ളതാണ്. എന്നെ ഞാൻ ഇവിടെ വിവാഹം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് തന്നെ ഇവിടുത്തെ നിയമസഭാ സ്ഥാനാർത്ഥികൾക്കും കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന ആളുകൾക്കും വേണ്ടി എൻ്റെ വീട്ടിൽ തന്നെ പശ കുറുക്കി രാത്രി കാലങ്ങളിൽ നമ്മൾ പിന്നെ ഡെക്കറേഷന് വേണ്ട കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഉണക്കി കാത്തിരിക്കുന്ന ഒരാളാണ്. ഇന്നലെ എൻ്റെ മകൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് അങ്ങേയറ്റം വേദനയുണ്ടാക്കി. എൻ്റെ മകൾ പറഞ്ഞത്, അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണനോട് പറഞ്ഞത്, എൻ്റെ മമ്മി ഞങ്ങൾക്ക് തരേണ്ട സമയങ്ങളെല്ലാം പാർട്ടിക്ക് വേണ്ടി ചിലവഴിച്ച വ്യക്തിയാണ്. ഒരു സമരമുണ്ടാകുമ്പോൾ ഒരു പക്ഷേ എനിക്ക് ചോറ് പാത്രത്തിലാക്കുന്ന സമയത്താവും വിളി വരിക. അതേ മുദ്രാവാക്യം വിളിക്കാനല്ല ഓടി വരണം, തുടങ്ങാറായി എവിടെയെന്ന് ചോദിക്കുമ്പോൾ മമ്മി പറയും, മോളെ ഇങ്ങനെ പാത്രം അടച്ച് വേഗം ഇറങ്ങി പോകണമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടിട്ട് മമ്മി ഓടുന്നൊരു ചിത്രം കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മമ്മിക്ക് ഒരു അവസരം വരുമ്പോൾ അത് ന്യായമായും കിട്ടേണ്ടതല്ലേ എന്നുള്ളത് ഞങ്ങളും ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ മമ്മി മമ്മിയുടെ വിഷമം പറ പറഞ്ഞു എന്ന് മാത്രം, വിഷമം മാത്രമല്ല, അതിലെ ചില യാഥാർത്ഥ്യങ്ങൾ ഞാൻ ലാലി ജെയിംസ് എന്ന് പറയുന്ന ഞാൻ അതിൻ്റെ ചില യാഥാർത്ഥ്യ വശങ്ങളിലേക്ക് കേട്ട കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചു എന്നുള്ളത് ശരിയാണ്. ഞാൻ പാർട്ടിയിൽ തന്നെ തുടരും. സസ്പെൻഷൻ കിട്ടി ഇന്നലെ മുതൽ ഒരുപാട് പാർട്ടിക്കാർ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പെട്ടെന്ന് പാർട്ടി മാറിപ്പോകുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. സസ്പെൻഷൻ വരും, ചിലപ്പോൾ തിരിച്ചെടുക്കും, ചിലപ്പോൾ ഇനിയിപ്പോൾ ഡിസ്മിസ് ചെയ്യണമെങ്കിൽ ഡിസ്മിസ് ചെയ്താലും ഒരു പാർട്ടിക്കാരിയായി തുടരാനായിട്ട് പാർട്ടി അംഗത്വം പോലും വേണ്ടെന്നാണ് എൻ്റെ നിലപാട്. കാരണം എലക്ഷൻ കാലഘട്ടത്തിൽ വീടുകളിലേക്ക് വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ അടിയുറച്ച കോൺഗ്രസ് കുടുംബങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പാർട്ടിയിൽ നേതാക്കളൊന്നും അല്ലല്ലോ. അപ്പോൾ മരിക്കുന്നവരെ ഒരേ ഒരു ചിന്ത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
അതായത് ഈ നടപടി പെട്ടെന്നുണ്ടായി എന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇന്നലെ രാത്രി വൈകി ഈ നടപടി വരുന്നു.
അതൊരു ഒരു പക്വത ഡി സി സി പ്രസിഡന്റ് കാണിക്കണമായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നി. കാരണം ഇന്ന് ചിലപ്പോൾ ഇനി ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണോ രാത്രി എനിക്കൊരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ, ഒരു നോട്ടീസ് പോലും ഇല്ലാതെ എന്നെ സസ്പെൻഡ് ചെയ്തത് മാധ്യമങ്ങളിലൂടെ അറിയേണ്ടി വന്നത് ഒരു വിഷമകരമായൊരു കാര്യമാണ്. ഡി സി സി പ്രസിഡന്റ് അവിടെ കുറച്ചും കൂടി പക്വത കാണിക്കണമായിരുന്നു. അദ്ദേഹം വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഞങ്ങളെപ്പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു എം എൽ എ ആയിട്ടില്ല, അദ്ദേഹം ഒന്നും ആയിട്ടില്ല. അദ്ദേഹത്തിന് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം കയ്യിൽ വന്നപ്പോൾ അത് പക്വതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പലപ്പോഴും ആൾ പക്വത കൈവിട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ട്.
കേട്ടിരുന്നു ചേച്ചി, കേൾക്കാനെങ്കിലും തയ്യാറായിരുന്നോ?
ഇല്ല, നെവർ. എന്നെ വിളിക്കുക പോലും അവർ ചെയ്തിട്ടില്ല. എന്നെ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന പലരും എന്നെ വിളിച്ചു, ഇനി നമുക്ക് പിന്നെ കുറച്ചും കൂടെ സമാധാനമായി ഇരിക്കുക, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്. കാരണം ഇത്രയും അടുത്ത് വന്നിട്ട് പല ആളുകളും കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിരിക്കുക ചെയ്യണം. കാരണം ചാച്ചിക്ക് നാല് തവണ സീറ്റ് തന്നില്ലേ, ചാച്ചി ഇനി കരയാതിരിക്കുക.
അല്ല, ഇന്നലെ ഈ കൗൺസിൽ ഹാളിൽ പോലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ചേച്ചി തുടരുകയാണ്. അതായത് മറ്റു സ്ഥലങ്ങളിൽ ഈ അതൃപ്തിയുള്ള ആളുകൾ അത് കഴിഞ്ഞാൽ വോട്ട് ചെയ്താൽ അവർ ഇറങ്ങിപ്പോകുന്ന സാഹചര്യമായിരുന്നു.
ആ
പക്ഷെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമ്പോൾ
പൂർത്തിയാകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തത് എൻ്റെ പാർട്ടിയോടുള്ള ഒരു സ്നേഹം കൂറുമാണ്. കാരണം വെറുതെ വോട്ട് ചെയ്ത് പോവല്ല. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായി അവിടെ തന്നെ ഇരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പോരുന്നത്. അപ്പോൾ എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പൊതുജനങ്ങളെ അറിയിക്കാനുള്ള മാർഗ്ഗമാണ് മാധ്യമങ്ങൾ. എന്നോട് എല്ലാവരും തൃശ്ശൂർ നഗരത്തിലെ എഴുപത് ശതമാനം ആളുകളും ഇന്നലെ എനിക്ക് ഫോൺ എടുക്കാൻ പോലും പറ്റാത്തൊരു ലാലി ഒരു ചതിയായി പോയി ലാലി, ഞങ്ങൾ പ്രതീക്ഷിച്ചത് നിങ്ങളെയാണ്, എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നവരേ ഉള്ളൂ. അപ്പോൾ എന്നെ പ്രതീക്ഷിക്കുന്ന ജനങ്ങളുണ്ട്, എന്നോടൊപ്പം നിൽക്കുന്ന ഒരു ജലി വലിയ ജനവിഭാഗമുണ്ട്.
അല്ല, ഇതുപോലെ പ്രതികരിക്കും.
ഞാൻ ജനങ്ങളുടെ ഇടയിലാണ്, ഞാൻ ജനങ്ങളുടെ കൂടെയാണ്.
ഈ ചെയ്തതും പറഞ്ഞതും തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ? കെ സി വേണുഗോപാൽ പോലൊരു നേതാവിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്.
ആര് ഞാൻ എനിക്ക് എന്തിനാണ് ഞാൻ കെ സി വേണുഗോപാൽ ഉയർന്ന നേതാവായിരിക്കും, ഡി സി സി പ്രസിഡന്റ് ഉയർന്ന ആളുകളാണ്. ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങൾക്കും മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കും മനുഷ്യൻ്റെ ചേതോവികാരങ്ങൾക്കും ഒരു സ്ഥാനവും ഇല്ല ഇവിടെ. ഞാൻ ചോദിക്കുന്നത്, നേതാക്കൾക്ക് മാത്രമാണോ ആത്മാഭിമാനമുള്ളത്? പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബൂത്ത് പ്രസിഡന്റിന് പോലും ആത്മാഭിമാനമുണ്ടാകും. കാരണം താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നത് ഒരു ബൂത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന സ്ഥാനം മുതൽക്കാണ്. അവരുടെയും അവരും കോൺഗ്രസ്സുകാരല്ലേ? അവർക്കുണ്ടാവുന്ന ദുഃഖങ്ങൾ മാറ്റി നിർത്ത എന്തുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടു? ഞങ്ങൾ പ്രതീക്ഷിച്ചത് പോലെയല്ലല്ലോ വന്നത്. ഞങ്ങൾ ഇത്രയും ഭൂരിപക്ഷം തന്ന് ലാലിയെ അങ്ങോട്ട് അയക്കുന്നത് ലാലി ഒരു സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സ്ഥാനമാനങ്ങൾ ഒന്നും വേണ്ട എന്ന് പലരും പറയുന്നു, എന്തിനാ സ്ഥാനമോഹികളാകുന്നതെന്ന്. എന്നാൽ ഒരു സ്ഥലത്തും ഒരു പൊസിഷനും വേണ്ട, എല്ലാവരും പ്രവർത്തകരായാൽ മതി. ഈ പാർട്ടിയിൽ അധ്വാനിച്ച് വരുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത്, നമ്മളൊരു പൊളിറ്റിക്കൽ സൈഡിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവരും നിയമസഭ ഇലക്ഷൻ വന്നാൽ സീറ്റിന് വേണ്ടി ഓടുന്നു. അവരെന്തിനാ ഓടുന്നത്? അവർക്കൊരു സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ആളുകൾ മുതൽ മേലെത്തട്ടിലുള്ളവർ ആഗ്രഹിക്കുന്നത് പാർട്ടിയുടെ പൊസിഷനുകളാണ്. അല്ലെങ്കിൽ നമുക്കൊരു ജീവകാരുണ്യ പ്രവർത്തനം മാത്രം ചെയ്ത് മുന്നോട്ട് പോയാൽ പോരെ. അപ്പം ഞങ്ങളുടെ ചേതോവികാരങ്ങൾ, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ വേദനകൾ ജനങ്ങളുമായി ഓരോ വീട്ടിലും പോയി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ പ്രതിനിധി.
അല്ല, കൊച്ചിയിൽ ഇതുപോലെ തുറന്നു പറഞ്ഞ വനിതാ നേതാവിനെതിരെ നടപടിയില്ല, തൃശ്ശൂരിൽ നടപടി ഉണ്ടാകുന്നു.
അതിപ്പോൾ ദീപ്തി മേരി വർഗീസ് പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ എൻ്റെ ആരോപണം എന്ന് പറയുന്നത് ഇവിടെ പൈസ കൊടുത്ത് സ്വാധീനിച്ച് മേയർ സ്ഥാനം എടുത്തു എന്ന് പറയുന്ന ആരോപണമായതുകൊണ്ടായിരിക്കാം നടപടി. ദീപ്തി മേരി ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കില്ല, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പ്രതികരണം പറയുന്നത്
പാർട്ടിയെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വാക്കുകളായിരുന്നു എന്ന് ബോധപൂർവ്വം മനസ്സിലാക്കിയാണോ അങ്ങനെ ആ വാക്കുകൾ തന്നെ ഉപയോഗിച്ചത്?
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്നുള്ളത് നിങ്ങൾക്ക് തോന്നാം. അവർ പക്വതയോടുകൂടി അത് കൈകാര്യം ചെയ്തെങ്കിൽ അത് പ്രതിസന്ധി ആവില്ല. അവരെന്നെ വിളിച്ചു, ലാലി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ലാലി ഒന്ന് ഡി സി സി ഓഫീസ് വരെ വന്നേ, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സോ മനസാക്ഷിയോ ഇല്ലെങ്കിൽ അവരുടെ മനസ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ചോളേ. അപ്പോൾ നാളുകളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഇല്ലാതിരിക്കാൻ ഒരു പക്ഷേ ഈ രാത്രിയുടെ മറവിൽ, ഇങ്ങനെയല്ലല്ലോ ഒരു സസ്പെൻഡ് ചെയ്യേണ്ട ഒരാളെ രാത്രിയുടെ മറവിലാണോ ചെയ്യുക? ആദ്യം ഒരു കാരണം കാണിക്കൽ നോട്ടീസ് തരും, എന്താണ് ഇങ്ങനെ പ്രതികരിച്ചതെന്ന് ചോദിക്കും. ചോദിച്ചതിന് ശേഷം അതിൽ ശരിയോ തെറ്റോ പരിശോധിക്കും, അതിനുശേഷമല്ലേ സസ്പെൻഡ് ചെയ്യുക. അതല്ലേ സാമാന്യ ഒരു മര്യാദ. ഇപ്പം നമ്മൾ നമ്മളുടെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരാൾക്ക് ആരെങ്കിലും ഒരു നോട്ടീസ് കൊടുക്കുമോ? നമ്മളത് അന്വേഷിക്കണം. ഞാൻ പറഞ്ഞ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഡി സി സി പ്രസിഡന്റാണ്. ഡി സി സി പ്രസിഡന്റും അതിൻ്റെ ഒരു ഇനിയിപ്പോൾ ഞാനൊരു വാക്കുകൾ കൂടുതൽ പറഞ്ഞാൽ അത് വീണ്ടും